മോന് ഫുഡൊക്കെ കൊടുത്തു വിട്ടിട്ട് മാങ്ങയും തൈരും ഒക്കെ ജ്യൂസായിട്ടൊക്കെ അടിച്ച് ചോറിലിട്ട് കൊടുത്തു. ഇന്ന് ഇത്തിരി വെയിലുണ്ട് കേട്ടോ, അപ്പോൾ അത് കാരണം നല്ല പണിയിലാണ്. കുറച്ച് വീഡിയോ വൈകിപ്പോയി, വൈഫൈ ഒക്കെ സ്ലോയാണ്. അപ്പോൾ ഇവിടെ അച്ഛൻ കിടപ്പുണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടൻ പുറത്തേക്ക് പോയി. ഇന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷമാണ്. എനിക്കും പണിയാണ് കേട്ടോ. രാവിലെ ഗുഗിണി ഗുഗിണി മട്ടറും റൊട്ടി ഉണ്ടാക്കി. ഉച്ചയ്ക്കിന്ന് ശനിയാഴ്ചയല്ലേ, ഉള്ളി സാമ്പാർ, ചീരത്തണ്ട്, മാങ്ങ, ചക്കക്കുരുവൊക്കെ ഇട്ട അവിയലുണ്ടാക്കി, ചീരത്തോരനുണ്ടാക്കി കേട്ടോ. പിന്നെ ഒത്തിരി പണികളൊക്കെ ഉണ്ട്. ഒരു ചെറിയ വീഡിയോ, ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരില്ലേ, അവർക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ഞാൻ വന്നേക്കണതാണ്. ചെറിയ വീഡിയോ ആയിട്ട് കേട്ടോ. അവൻ്റെ കടയിൽ ഞാൻ ഇന്നലെ പോയി കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്നു. ബിസ്ക്കറ്റ് ഇല്ലാത്തതുകൊണ്ട്. അവിടെ ഇരുന്നേ ഇരുന്നേ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു കൊടുത്തേ. അച്ഛനെ തോണ്ടി വിളിക്കണം കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചു അച്ഛാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, തോണ്ടി വിളിക്കുന്നത് കണ്ടോ? ഞാൻ ഭക്ഷണം കഴിച്ചു അച്ഛാ, എനിക്ക് കിടക്കണമെന്നാണ് പറയുന്നത്. തോണ്ടി തോണ്ടി വിളിക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, തോണ്ടി വിളിക്കുന്ന. അവൻ ഭക്ഷണം കഴിച്ചതൊക്കെ വിളിച്ച് പറയുന്ന ഇത് കണ്ടോ? എന്നിട്ട് അവനെ ഇനിയിപ്പോൾ അവന് ഒന്ന് ഉറങ്ങണം, അതിനൊക്കെ വേണ്ടിയാണ് തോണ്ടി വിളിക്കുന്നത്. കണ്ടോ, കൈയൊക്കെ ഒന്ന് തടവി കൊടുക്കണം. അവനാൾ ഭയങ്കരനാണ്. ഇപ്പം എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇവന് ഇന്നലെ മേടിക്കുന്ന ബിസ്ക്കറ്റ് ആ കട നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ, അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇച്ചിരി വൈകിപ്പോയി കേട്ടോ. എന്നിരുന്നാലും ഇത് കണ്ടോ, ഇത് കണ്ടോ, പിടിക്കണ കണ്ടോ, കൈ കൈ പിടിക്കുന്നത് കണ്ടോ? കൈ വിടല്ലേ അച്ഛാ, കൈ വിടല്ലേ അച്ഛാ എന്നായി പറയുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ആളുടെ തട്ടിപ്പ്. ആ അച്ഛാ ഞാൻ ഫുഡ് കഴിച്ചു എന്ന് പറ, പൊന്നു പറ. ദേ എന്തുവായി കാണിക്കണേ, ദേഷ്യം കൊണ്ട് തലകണിയൊക്കെ കടിച്ചെടുക്കുന്ന കണ്ടോ, കണ്ടോ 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 തലകണി കടിച്ചെടുക്കുന്നത്. എന്താ വേണ്ടേ, എന്താ വേണ്ടേ? ബോൺ വേണോ അവനെ? ബോൺ വേണം കളിക്കാൻ. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അച്ഛനെ വിളിച്ച് പറഞ്ഞതാണ്, അച്ഛൻ ഞാൻ ഭക്ഷണം കഴിച്ചു, ഫുഡ് കഴിച്ചു എന്ന്. കണ്ടോ, അച്ഛനും കുറച്ച് തടവിയപ്പോൾ അവൻ ആ ഒരു ഇത് തീർന്നു കേട്ടോ. അവനെല്ലാം അറിയാം, അവൻ എക്സ്പ്രഷനിൽ കൂടെ എല്ലാം അറിയാം കേട്ടോ, എല്ലാം അറിയാം. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ കാണണം കേട്ടോ.
বড় জার বলেছিস তো?
ഫ്രണ്ട്സ് ഹലോ, എല്ലാവർക്കും ഈ കട പരിചിതം സുപരിചിതമൊക്കെയാണ് കേട്ടോ.
এরপরে বড় জারও শেষ নেই তো। বড় জারই ছোট জার আমি মনে হয় ছোট জার বলবো।
അപ്പോൾ ഞാൻ എപ്പോഴെപ്പോഴും വീഡിയോ എടുക്കുന്നതല്ലേ ഈ കടയെക്കുറിച്ച്. അപ്പോൾ ഇന്ന് മോൻ്റെ ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
তিরিশ টাকা এক্সট্রা দিতে দিতে বলছে।
ഏട്ടാക്കി
ওটা ওটাও দিচ্ছে
ബിസ്ക്കറ്റ്, നമ്മുടെ ഈ ബിസ്ക്കറ്റ് തീർന്നു. അപ്പോൾ ഞാൻ രണ്ട് ബോട്ടിൽ ബിസ്ക്കറ്റ് മേടിച്ചു.
জানি নে, সেই জন্যই তো বলছি।
കനാൽ വാഷ് ഓ ഹോളുദ്രംഗ
বলছি বড় জার একটা আছে, ছোট জার দিয়ে দেবো দুটো?
দুটো দেবে। അപ്പോൾ കനാൽ വാഷ് അവിടെ ഉണ്ട് കേട്ടോ, വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട് കനാൽ വാഷ്. എന്നാലും ഞാൻ ഒരെണ്ണം മേടിച്ചു കനാൽ വാഷ്. ഇവിടെ വരുമ്പോൾ വരുമ്പോൾ ഇവിടെ നിന്നല്ലേ മേടിക്കാൻ പറ്റുള്ളൂ, വേറെ കടയിൽ കിട്ടൂല കേട്ടോ. നമ്മുടെ പെറ്റ് കടയിൽ കിട്ടൂല. ഇത് ഡോക്ടറിൻ്റെ ഇതാണ്, അവന് അലർജി വരാതിരിക്കാൻ. അവനെന്നല്ല, എല്ലാ പെറ്റുകൾക്കും അലർജി വരാതിരിക്കാൻ ഈ കനാൽ വാഷ് ലിവോട്ടോസ് ദേച്ചിത്തോ.
ম্যানি ম্যাডাম, ম্যানি ম্যানি ম্যাডাম ম্যানি তিরিশ টাকা এক্সট্রা।
ആ അപ്പം ഞാൻ ഇത്രയും സാധനങ്ങൾക്ക് വേണ്ടിയാണ് വന്നത് കേട്ടോ. ഭയങ്കര ചൂട്, അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ വിയർത്തൊഴുകി.
അപ്പോൾ ഈ കട ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ, സുപരിചിതമാണല്ലോ അല്ലേ? അപ്പോൾ അവിടെ വീട്ടിൽ രണ്ട് കനാൽ വാഷുണ്ട്, എന്നിരുന്നാലും ഞാൻ മേടിച്ചു. പിന്നെ അപ്പപ്പം വരാൻ നിൽക്കണ്ട. അപ്പോൾ ബിസ്ക്കറ്റും തീർന്നു പോയി കേട്ടോ. അപ്പോൾ അവൻ്റെ, അപ്പോൾ അതിന് വേണ്ടി വന്നു. പിന്നെ അവൻ്റെ ലിവറിൻ്റെ, ലിവറിനൊന്നും ഇല്ല, എന്നാലും നമ്മൾ ലിവർ ടോണിക്ക് അവന് ഡെയിലി എല്ലാ പെറ്റുകൾക്കും ഡെയിലി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇവന് അഞ്ച് കൊല്ലമായിട്ട് കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനിയും കൊടുത്തുകൊണ്ടിരിക്കും. അവർക്ക് ലിവറിൻ്റെ അവസാനം വരെയും കൊടുക്കണം കേട്ടോ. അവരെത്ര കൊല്ലം ജീവിച്ചിരിക്കും അത്ര കൊല്ലം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതാണ് ഞാൻ വന്നത്.
এখানে।
അപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ കണ്ടല്ലോ, കണ്ടല്ലോ കണ്ടല്ലോ. കുച്ച് খেলা জিনিসটা আছে, কিছু খেলা জিনিসটা আছে। ഫ്രണ്ട്സ്, ഞാൻ ഇതൊക്കെ വാങ്ങി കേട്ടോ, വാങ്ങി പാക്ക് ചെയ്യാൻ പോകുന്നു. എന്നിട്ട് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവൻ്റെ പെറ്റുകട നിങ്ങളെല്ലാവർക്കും അറിയാമെന്നുള്ള പെറ്റുകടയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്ഥിരം കടയാണ്. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഒന്ന് ഈവനിങ് വാക്ക് നടന്നതുമായി മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു, അതിന് വേണ്ടി വന്നതാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അവന് കളിക്കാൻ പറ്റിയതൊക്കെ ഇല്ല കേട്ടോ, എല്ലാം കടിച്ചു പൊട്ടിക്കുന്ന സാധനങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ
আটশো সত্তর হুয়া।
ঠিক আছে വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സഹകരിക്കണം, പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. കുഞ്ഞു വീഡിയോ എന്നും കാണുന്നുള്ളവർക്ക് കാണാൻ വേണ്ടി. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ അതുവരെയൊക്കെ bye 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 bye. കിടന്നും കൊണ്ട് എന്നാ പോന്നോ, ബൈ ബൈ. അവന് കിടന്നും കൊണ്ട് ബൈ തരുന്നു. ടാറ്റ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. ആ ടാറ്റ ടാറ്റ. കിടന്നും കൊണ്ടാ ടാറ്റ കേട്ടോ, കിടന്നും കൊണ്ടാ ടാറ്റ കള്ളക്കുട്ടൻ. ബൈ ബൈ. ആൻറ്റിമാർക്ക് അങ്കിൾമാർക്കൊക്കെ ബൈ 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 പറ. Bye bye bye. കണ്ടോ?